All Kerala Gold and Silver Merchant Association ജില്ലാ സമ്മേളനവും ബമ്പർ സമ്മാന നറുക്കെടുപ്പും മലപ്പുറത്ത് നടന്നു. റോസ് ലോഞ്ചിൽ നടന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വർണത്തിൻ്റെ വിനിമയം നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ കണക്ക് നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും അധികം ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുള്ള ജ്വല്ലറികൾ ഉപയോഗിക്കുന്ന, ഈ കാര്യത്തിൽ കൂടുതൽ അറിവും വ്യക്തതയുമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ. ഇന്ന് ഈ മേഖലയിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നിയമാനുസൃതം വ്യാപാരം നടത്തുന്ന ഭൂരിപക്ഷം ആളുകളുമുണ്ട്, അതൊരു വസ്തുതയാണ്. പക്ഷേ ചില ആളുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ഭരണകൂടത്തിനൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഇവരൊക്കെ തന്നെ കരുതുന്നത് സ്വർണ്ണ വ്യാപാരത്തിൽ അമിതമായിട്ടുള്ള നികുതി വെട്ടിപ്പും അതോടൊപ്പം തന്നെ അമിത ലാഭമുണ്ടാക്കുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ്. അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇതേക്കുറിച്ചുള്ള അഭിപ്രായം. ഇപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തന്നെ സഖാവ് തോമസ് ഐസക് ധനകാര്യ വകുപ്പ് മന്ത്രിയാകുന്ന സമയത്ത് നികുതി നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് വ്യാപാരികളുമായി സംസാരിച്ച് സെറ്റിൽ ചെയ്യാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അവസാനമായി വന്ന ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കുറച്ച് താമസിച്ചെങ്കിലും ആ കാര്യങ്ങളിലും കുറേയൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിച്ചു. കാര്യങ്ങളൊക്കെ തന്നെ പരസ്പരം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തുന്ന ഉത്കണ്ഠ വേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ യോഗത്തിൽ തന്നെ സംസാരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട EVA ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി വരുന്ന ദിവസങ്ങളിൽ 18-ന് ഈ ഞങ്ങളുടെ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ പ്രശ്നം, നിങ്ങളുടെ ഒരു ആശങ്ക അദ്ദേഹത്തെ തീർച്ചയായും.
രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന രക്ഷാധികാരി ബി ഗിരിരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി ടി അബ്ദുൽ അസീസ് ഏർബാദ് അധ്യക്ഷനായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മുഖ്യ പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് നടന്ന ജില്ലാ സമ്മേളനം കായിക ന്യൂനപക്ഷക്ഷേമ ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. പി ഉബൈദുള്ള എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ, സംസ്ഥാന ട്രഷറർ എൻ അബ്ദുൽ നാസർ, സഹാറ അയ്മു ഹാജി, പി ടി അബ്ദുറഹ്മാൻ ഹാജി എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി അക്ബർ സ്വാഗതവും ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പടൻ നന്ദിയും പറഞ്ഞു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.